Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഭരണ നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ചർച്ച ചെയ്യുന്നതിനു വേണ്ടി എറിയാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സിന്റെ ഉദ്ഘാടനം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു.
നമുക്കറിയാം, അഭിപ്രായം ശേഖരിക്കാൻ വലിയ രീതിയിലുള്ള ശ്രമം നടത്തിയ ഗവൺമെന്റാണ്. തീരദേശ സദസ്സ് എന്ന് പറയുന്നത് നടന്നത് നിങ്ങൾക്കറിയാം. നമ്മുടെ ഇവിടെ തന്നെ നടന്ന പെരിഞ്ഞനം സുജിത്ത് തിയേറ്ററിൽ നടന്നത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. നവകേരള സദസ്സ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ മന്ത്രിമാരും എല്ലാ മണ്ഡലത്തിലും പോയ ഒരു പുതിയ കാലം സൃഷ്ടിച്ചത് ഇക്കൊല്ലാണ്. എല്ലാ മന്ത്രിമാരും ഒരുമിച്ചാണ്. നമ്മുടെ അസ്മാബി കോളേജിലാണ് ജനം ഒഴുകിയെത്തിയ ഒരു നവകേരള സദസ്സ് അതിന്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും അദാലത്തുകൾ പ്രത്യേകമായി താലൂക്കിലും മറ്റതും ജില്ലയിലും ഒക്കെ അദാലത്ത്. വെറുതെ ഒരു ആളുകളിങ്ങനെ കടലാസ് മേടിക്കൽ മാത്രമല്ല, അതിൽ എത്രയോ ആളുകളുടെ അപേക്ഷകൾ, അതിന് പരിഹാരം ഉണ്ടാക്കിയ ഗവൺമെന്റാണ്. ഇപ്പോ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിക്കാൻ കഴിയുന്ന അർത്ഥത്തിലേക്കുള്ള പുതിയ പരിപാടി ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. മുഖാമുഖം എന്ന് പറയാറുണ്ടെങ്കിൽ ഉള്ള പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക്, ജനങ്ങളുടെ പരാതികൾക്ക്, അപേക്ഷകൾക്ക് ചെവി കൊടുത്ത ഒരു ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ന് പറയുന്നതിൽ സ്ഥല എംഎൽഎ എന്ന നിലയിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ വികസന പ്രവർത്തനങ്ങൾ ജനം ആഗ്രഹിച്ചതല്ലേ നടന്നിട്ടുള്ളതെന്ന് ആലോചിച്ച്, എനിക്ക് മറ്റൊന്നും നിങ്ങൾ നോക്കേണ്ടത്, ആലോചിക്കുക എങ്ങനെയാണ് നടന്നത്. ആ നടന്നതെല്ലാം നമ്മുടെ നാട്ടുകാർ ചിലപ്പോൾ പക്ഷേ ഗ്രാമസഭയിൽ അല്ലെങ്കിൽ പൊതുവേദികളിൽ അല്ലെങ്കിൽ അവരുടെ റെസിഡൻസ് അസോസിയേഷനിൽ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട സദസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നടന്നത്, മറ്റൊന്നും നടന്നിട്ടില്ല.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ വികസനമാണ് അഴീക്കോട് മുനമ്പം പാലം. പാലം നിർമ്മാണം യാഥാർത്ഥ്യമാകില്ലെന്ന് കരുതിയവരുടെ മുന്നിലാണ് 65 ശതമാനത്തോളം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് മുന്നോട്ടു പോകുന്നതെന്നും എറിയാട്, എടവിലങ്ങ് തീരപ്രദേശങ്ങളിൽ ടെട്രോപാഡ് നിർമ്മാണത്തിനായി 126 കോടിയാണ് അനുവദിച്ചിട്ടുള്ളതെന്നും എംഎൽഎ പറഞ്ഞു.
ഈ എന്ന് പറയുന്ന ഫ്ലെക്സ് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. കളിയാക്കൽ ചെറുതായിരുന്നില്ല. നടക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത ആളുകളുടെ എണ്ണമായിരുന്നു കൂടുതൽ. ഇപ്പൊ എത്ര?
ഇപ്പോ ഏകദേശം 65%-ലധികം പ്രവൃത്തി നടന്ന തൃശൂർ ജില്ലയിൽ എറണാകുളം ജില്ലയിൽ പാലമായി ഏത് മാറി? അഴീക്കോട് മുനമ്പം. നമ്മുടേതാണ്, അല്ലെ? നമ്മൾ ഇരിക്കുന്ന എല്ലാവരുടെയും പ്രയത്നമാണ്. ചിലപ്പോൾ പക്ഷെ വിമർശ
അടിസ്ഥാന വികസനത്തിനും പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിനും പുനർഗേഹം ലൈഫ് പദ്ധതിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതും ഉൾപ്പെടെയുള്ള വികസനങ്ങൾ പഞ്ചായത്തിന്റെ ശ്രദ്ധേയമായ നേട്ടങ്ങളാണെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു. മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. കേരളത്തിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ ഒ.പി. ബിജോയ്, ഗ്രാമപഞ്ചായത്ത് വികസന നേട്ടങ്ങളുടെ അവതരണം എറിയാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സെറീന എ അലി തുടങ്ങിയവർ നടത്തി. എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K A Hafsal, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സമ്മ ടീച്ചർ, എറിയാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി.കെ. അസീം, സാറാബി ഉമ്മർ, നജ്മൽ ഷക്കീർ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, എറിയാട് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വി.എസ്. ബീന, മറ്റു ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.